സോ വെഡ്സ് ഇന്ത്യയിലെ കിഡിലൻ ഓഫേഴ്സാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളി വെഡ്സ് ഇന്ത്യയിലാണുള്ളത്. So welcome back to Nezfa vlogs. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിഡിലൻ ഓഫേഴ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വെഡ്സ് ഇന്ത്യയുടേത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഇത് നോക്കിക്കേ, നല്ല മഴയാണ് കേട്ടോ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് കൂടിയും എന്തുമാത്രം ആൾക്കാരാണെന്ന് അറിയാവോ വെഡ്സ് ഇന്ത്യയിൽ പർച്ചേസ് ചെയ്യാൻ വരുന്നത്. കാരണം അത്രയും നല്ലൊരു ഓഫറാണ് നമ്മുടെ കരുനാഗപ്പള്ളി വെഡ്സ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഓഫേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഷോപ്പിൻ്റെ അകത്തും ഷോപ്പിനോട് ചേർന്നിട്ടും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഓഫേഴ്സിൻ്റെ എല്ലാം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇഷ്ടംപോലെ പേരാണ് ഈ മഴയത്ത് വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നല്ല ലാഭമുണ്ട് കേട്ടോ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ആദ്യം ഞാൻ വന്നിരിക്കുന്നത് വെഡ്സ് ഇന്ത്യയോട് ചേർന്നിട്ടുള്ള അവിടെ തന്നെ ഒരു ഇത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കമ്മൽ ഐറ്റംസ്, ഡ്രസ്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഈ കമ്മൽ ഐറ്റം ഈ കാണിക്കുന്ന എമൗണ്ട് തന്നെ അല്ല കേട്ടോ, ഇതിൽ നിന്നും ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇതല്ല ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നതെന്നുള്ളത്. ഈ ഒരു ജിമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കൊട്ട വലിയ ജിമുക്കാസൊക്കെ തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ എന്നുണ്ടെങ്കിലും നല്ല ക്യൂട്ട് കളക്ഷൻസ്. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെത് നൂറ്റി മുപ്പ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടുന്നത്. നല്ല വെള്ള കളറ്, നല്ല വൈറ്റ് കളർ തന്നെ മുത്തൊക്കെ വെച്ചിട്ട് ഒരു ക്യൂട്ട് വൺ ആയിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ ഒരു ആന ചന്തം തോന്നിക്കുന്ന നല്ല അടിപൊളി ഒരെണ്ണം. നമ്മുടെ ഈ ഓണത്തിന് ഇങ്ങനത്തെ വലിയ ജിമുക്കാസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ലൈറ്റ് വെയിറ്റ് വരുന്ന ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണെങ്കിലും വെറും വൺ നയൻറ്റി റുപ്പീസിനാണ് കേട്ടോ നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇത്രയും വലിയ റേറ്റ് എന്ന്? കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ, അതുകൊണ്ടാണ്. ആൻഡ് ഇത് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ജെൻസിൻ്റെ വരുന്ന ഷർട്ട്സ് ഒക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആൻഡ് കുപ്പിയോളകൾ ഇവിടെ തന്നെ കിട്ടും കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് എയ്റ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ ദാ ഈ എടുത്ത് കാണിക്കുന്നത്. ഇതെല്ലാം തന്നെ വെറും എയ്റ്റി നയൻ റുപ്പീസ് മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതും എയ്റ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ഓണത്തിനൊക്കെ കുളിച്ചിട്ട് വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാനായിട്ട് ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ദാ ഇതും അടിപൊളി ഒരെണ്ണമാണ്. ഇനി ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ഇതിന് മുമ്പ് കാണിച്ച ടോപ്പും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ഇതും വൺ നയൻറ്റി നയൻ റുപ്പീസിന് വരുന്ന ടോപ്പ് തന്നെയാണ്. ഇതും വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ?
ആ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ
കാണിക്കാൻ പറഞ്ഞ
അല്ലല്ല, തിരിച്ചു കാണില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇനി ബാക്ക് കാണേര്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ടു നയൻറ്റി നയൻ. ഇത് കോട്ടനാ, ടു പീസ് സെറ്റാ, ടു നയൻറ്റി നയൻ വരും. ഷോളല്ലേ? ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കളക്ഷൻസിൽ വരുന്നതാണ്. ടു പീസ് സെറ്റാണ്. ടോ അതായത് ഷോളും ടോപ്പും കൂടി മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ടോപ്പാണ്. ഇതിൽ ഇവിടെ മാത്രമല്ല കേട്ടോ, ഷോപ്പിൻ്റെ അകത്തും നല്ല രീതിയിൽ ഡിസ്കൗണ്ട്സ് ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരീസ് ഒക്കെ ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. ഇത് പാൻറ്റും ടോപ്പും ആയിട്ട് വരുന്ന ടു പീസ് സെറ്റാണ്. ഇത് നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നു. I think ഇതിന് two ninety nine or three ninety nine ആ ഒരു റേറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ബ്ലാക്ക് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ ആണ്. അപ്പോൾ നേരത്തെ കാണിച്ചതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ തന്നെയാണ്. ഇത് ടു നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്നതാണ് ഈ ഒരു ഐറ്റം. Three ninety nine. കോളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഷേപ്പ് ചെയ്യാൻ ബാൻഡ് ത്രീ നയൻറ്റി നയൻ. ഇതൊക്കെ വന്നിട്ടും ത്രീ നയൻറ്റി നയൻ റുപ്പീസിനകത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. ഇതും വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നല്ലത് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് സ്യൂട്ടാവുന്നത് നോക്കി സെലക്ട് ചെയ്ത് എടുത്താൽ മതി. റേറ്റ് ഒക്കെ ഇത്ര മാത്രമല്ലേ ഉള്ളൂ. ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിഫോൺ തുണിയിൽ വരുന്നതൊക്കെ തന്നെയാണ്. ആൻഡ് ഇതൊരു പ്ലെയിൻ ആയിട്ട് ചുമ്മാ പ്ലെയിൻ അത്രേ ഉള്ളൂ കേട്ടോ. ടു നയൻറ്റി നയൻ ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. ഇത് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ഈ ഒരു മെജന്ത കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ജസ്റ്റ് ഓണത്തിന് ഇതൊക്കെ മതിയല്ലോ നമുക്ക്, കുളിച്ചിട്ടൊക്കെ ഇടാനൊക്കെ ആയിട്ട്. Then ഇതൊരു സ്ലേറ്റ് കളറിൽ വരുന്ന ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റേതാണ്. ഇത് നെക്കിന നെക്കാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അത്യാവശ്യം നമുക്ക് കോളേജസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയത് തന്നെയാണ്. ആൻഡ് ഇതൊക്കെ വന്നിട്ട് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീഷർട്ട്സ് ആണ്. ജെൻസിനാണെന്നുണ്ടെങ്കിലും ഓണത്തിൻ്റെ അന്ന് രാവിലെയൊക്കെ ഇട്ടും കൊണ്ട് നിൽക്കാനൊക്കെ ഇത് തന്നെ ധാരാളമാണ്. വൺ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ടീഷർട്ട്സിനൊക്കെ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്നല്ലേ പറഞ്ഞത്? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്കേർട്ട്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കിഡ്സിന് അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് ലോ റേറ്റിന് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. എനിക്ക് പറയാതിരിക്കാനേ വയ്യ. കിഡ്സിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല കളക്ഷൻസ് കേട്ടോ. ഓക്കെ, കുഞ്ഞുങ്ങളുള്ളവർ നേരെ വന്നോളൂ. അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇവിടെ കിഡ്സ് സെക്ഷനിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നിറയെ ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസ്. ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ഒക്കെ വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസൊക്കെ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതൊരു ക്യൂട്ട് വൺ എന്ന് വെച്ചാൽ ക്യൂട്ട് വൺ.
Just three ninety nine rupees മാത്രമല്ലേ ഉള്ളൂ. അത്രയും ലോ റേറ്റിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അയ്യോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുട്ടി സ്കേർട്ട് നോക്ക്, കുട്ടി സ്കേർട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് അടിപൊളി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ മറ്റേത് വയലറ്റ് കളർ നോക്കട്ടെ മാ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കൊടുത്തിട്ടുള്ളത്. ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുട്ടി പാവാടയും കുട്ടി ഉടുപ്പ് നോക്ക്, കുട്ടി ഉടുപ്പാണ് ആൻഡ് കുട്ടി പാവാട, ഒരു ലെയർ വരുന്ന. എത്ര? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉം. മണി ഫ്രണ്ടായിരിക്കും കേട്ടോ.
ആ ഇങ്ങനെ ഇടുന്നത്, ചുറ്റി ഇടുന്നത്.
ഉം.
ആ കിടക്കുന്ന ഷർട്ടെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നല്ല തിരക്കുണ്ട് കേട്ടോ ഷോപ്പിൽ. ഓൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ച് തന്നു കഴിഞ്ഞു. നിറയെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പർച്ചേസ് ചെയ്യുകയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിശന്നാണ് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്റ്റാളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഷോപ്പിൻ്റെ അകത്തെ വ്യൂസും അവിടുത്തെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കാണാവേ.
ആ സെറ്റ് സാരി നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഇവിടെ ഞാൻ നല്ല ഓണം കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. കുട്ടികൾക്കുള്ളതാണെന്നുണ്ടെങ്കിലും ധാവണി സെറ്റ്സ്, സെറ്റ് സാരീസ്, മുണ്ടും നേരിയതും ഇതൊക്കെയാണ് ഷോപ്പിൻ്റെ അകത്ത് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരീസിൻ്റെ കളക്ഷൻസ്, ഓക്കെ, ചുരിദാർ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി നിങ്ങൾ അങ്ങോട്ട് വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഓക്കെ, ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം.
എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. ഇത് വെറും മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഓ, അടിപൊളി ക്യൂട്ട് വൺ, ഭയങ്കര രസമുണ്ട് കാണാൻ. ഇതും കൊള്ളാം. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ, നാനൂറ്റി ഇരുപത്തഞ്ച്. അയ്യോ, കൊച്ചു പിള്ളേർക്കുള്ള മുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, റെഡിമെയ്ഡ്. നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഉടുപ്പ്, ഓ അങ്ങനെ സെറ്റോടുകൂടി അല്ലേ? ആ ഇങ്ങനെ സെറ്റോടുകൂടി. ആ മുണ്ടും ഉടുപ്പായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള സെറ്റോടുകൂടി. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ മയിൽപ്പീലി കൊടുത്തിട്ടുള്ള അങ്ങനത്തെ ഉടുപ്പും വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ബിലോ വൺ തൗസൻഡ് ആണ് റേറ്റ്. പക്ഷേ രസമുണ്ട്, നല്ല അടിപൊളി ഐറ്റംസ് കുട്ടികൾക്കുള്ള. ഇത് നല്ല രസമുണ്ട് കാണാൻ. അറുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. And back look is so super, അടിപൊളി. പിന്നെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരെണ്ണമാണ്. ഒരു മയിൽപ്പീലിയുടെ ഇതൊക്കെ വന്നിട്ട് ആൻഡ് ഇങ്ങനെ ഒരു ലെയർ പോലെയൊക്കെ വന്നിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, സിക്സ് നയൻറ്റി റുപ്പീസ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഉടുപ്പിൻ്റെ അതേ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആണ്. ഇത് വന്നിട്ടൊരു കഥകളിയുടെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് കൊള്ളാം. ഇതിന്റെ സ്കേർട്ട് ആൻഡ് ഇതിന്റെ ബാക്ക് ലുക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ഇതിന്റെ ആ ഒരു സ്കേർട്ടിന്റെ ബാക്ക് ലുക്ക് വരുന്നത്. പിന്നെ കുറച്ച് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്, കൊള്ളാം.
ഇതിപ്പോൾ കുട്ടികൾക്കുള്ളത് കണ്ടില്ലേ, അതേപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പ് ആയിരത്തി ഇരുന്നൂറിന് ഓഫറിന് വരുന്നതാണ്. ഇത് വെറും നാനൂറ്റി സംതിങ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് മുണ്ടും നേരിയതും കാണാം. ഇത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതാണ്. ബ്ലൗസ്, അതേപോലെ മുണ്ട്, പിന്നെ അതിൻ്റെ ഷോൾ, അത്രയും സെറ്റോട് കൂടിയായിട്ടുള്ള ഒരു കളക്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ക്യൂട്ട് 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 കളക്ഷൻസ് കേട്ടോ. ഇത് അടുത്തൊരു ഐറ്റം ആണ്. ഇത് അതിൻ്റെ ബ്ലൗസ് വരും ആൻഡ് കലങ്കാരി മോഡൽ. ഓക്കെ, ഇത് ഷോള് ആൻഡ് ഇത് മുണ്ട് ഒക്കെ ആയിട്ട് ഇതും five ninety nine, six ninety nine അങ്ങനെയുള്ള ആ ഒരു റേറ്റിന് വരുന്നതാണ്. ഇത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. അടിപൊളി ഐറ്റംസ്. ഇനി ബ്ലാക്ക് ഇത് വേണ്ടുള്ളവർക്ക് അങ്ങനെയുണ്ട്. ആ ബ്ലാക്കിൻ്റെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും ലോ റേറ്റിനൊക്കെ ഇവിടെ ഉണ്ടേ. നല്ല വിലക്കുറവിന് മുണ്ടും നേരിയതും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ദേ ഇതും നാനൂറ്റി തൊണ്ണൂറിൻ്റെ മാത്രമായിട്ടുള്ളതാണ്. നല്ല ടസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു മുണ്ടും നേരിയതും. ഇത് വന്നിട്ട് സെറ്റ് സാരി സെക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതിന്റെ റേറ്റ് ആയിരത്തി സംതിങ് വരും.
ആയിരത്തി സംതിങ്,
ആയിരത്തി തൊണ്ണൂറ് വരും.
ആയിരത്തി തൊണ്ണൂറ്.
നല്ല നല്ല സെറ്റുകളുണ്ട്.
അടിപൊളി സാരി ആയിരത്തി തൊണ്ണൂറിന് വരും. ഈ ചേച്ചി നമ്മുടെ സ്വന്തം ചേച്ചിയാ. എനിക്ക് എപ്പോ വന്നാലും ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചി. നല്ല സാരി കേട്ടോ. അത് കഥകളി ലുക്കാണെന്ന് തോന്നുന്നു, തെയ്യം ലുക്ക് ഏതാണ്ടേ ഉള്ള. ഇത് അടുത്ത ആയിരത്തി തൊണ്ണൂറിൻ്റെ ഒരു സ്ട്രൈപ്സ് മോഡൽ ലെവലിൽ വന്നിരിക്കുന്ന ടസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ലൈറ്റ് വെയ്റ്റ് സാരി ആയിരുന്നു. ഇത് ഇങ്ങനെ വര വരയല്ല കേട്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ ആ ഒരു ലൈൻ പിടിച്ചിട്ടുള്ള മോഡലാണ്. ഇത് അടുത്ത ഒരെണ്ണം എനിക്ക് വയ്യാട്ടോ സെറ്റ് സാരിയുടെ. ബൈ. അടുത്തത് ഈ ചെക്ക് ഡിസൈനിൽ വരുന്ന ഈ ഒരു സാരിക്ക് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറും കസവും കൂടി വരുന്ന ഒരു ബോർഡോൻ്റെ ഗ്ലാമർ സോ സൂപ്പർ സാരി. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ഓണത്തിന് ഇത്തവണ നല്ല സ്കേർട്ട് ആൻഡ് ടോപ്പ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യേ വേണ്ട. എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫോർട്ടി ടു സൈസും ഒക്കെ തന്നെ ഉണ്ട്. അതേപോലെ തേർട്ടി എയ്റ്റ് അങ്ങനെ എല്ലാ സൈസിലും ഉണ്ട്. നല്ല അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും എയ്റ്റ് സിക്സ്റ്റി ടു റുപ്പീസ് മാത്രമാണ് ഉള്ളത്. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കുറച്ച് മുമ്പേ കാണിച്ചു തന്നിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ നല്ല ചുരിദാർ കളക്ഷൻസ് കാണിച്ചു തരാവേ. ഈ ഒരു ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ചെക്ക് ഡിസൈനിലുള്ള ഒരു ചുരിദാർ ടോപ്പാണ് വരുന്നത്. താഴെ ബോർഡറായിട്ട് നല്ല കസവൊക്കെ കൊടുത്തിട്ട് നമ്മുടെ യോക്ക് പോർഷനിൽ നല്ല അടിപൊളി മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ടോപ്പായിരുന്നു. അതും ഈ ഒരു റേറ്റിന് നല്ല അടിപൊളി ലാഭം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആൻഡ് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയും ഉണ്ട്. ഇനി അടുത്ത് വരുന്നത് ദാ ഈ ഒരു മോഡലിലാണ് വരുന്നത്. നെക്ക് പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് താഴോട്ട് ഇങ്ങനെ ബോർഡർ പോലെ കസവാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നെക്ക് പോർഷനിൽ നല്ല അടിപൊളി ഈ ഒരു വർക്കും കൂടി വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ നെക്ക് പോർഷൻ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. അതേപോലത്തെ റേറ്റ് തന്നെ വരുന്നൊരു ടോപ്പാണ്. ഇനി ഈ ഒരു ടോപ്പ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യലി ഗോൾഡൻ കളർ ഇതിൽ വരുന്നതാണ്. ഗോൾഡൻ കസവിൽ വരുന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരെണ്ണമാണ്. സൂപ്പർ അല്ലേ? അതിൻ്റെ പ്രിൻറ്റും ഇതുമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ, കാരണം ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഞാനതൊന്ന് നല്ല രീതിയിലൊന്ന് വെച്ച് കാണിച്ചു തരാമെന്ന്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്യൂട്ട്നെസ് കറക്റ്റ് ലെവലിൽ മനസ്സിലാകുമല്ലോ. അല്ലാതെ ഇപ്പം നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പിടികിട്ടൂല. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നതും. നല്ല അടിപൊളി ഒരു ടോപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്. നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഇനി അടുത്ത ഇത് വന്നിട്ട് സെവൻ ഫിഫ്റ്റി റുപ്പീസിന് വരുന്ന ഒരു ടോപ്പാണ്. ഒരു ബ്ലൂ കളർ വണ്ണാണ് കൊടുത്തിരിക്കുന്നത്. കയ്യിലൊന്നും കസവൊന്നുമില്ല. ആൻഡ് പക്ഷെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ.
അറുന്നൂറ്റി തൊണ്ണൂറ്.
കൊള്ളാം അല്ലേ? ഒരു ക്യൂട്ട് വൺ അല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ ഒരു സാരിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ടു നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്നൊരു സാരിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ബോർഡർ ഒക്കെ കാണാനായിട്ട്, ഒരു പേളൊക്കെ കൊടുത്തിട്ടുള്ളത്.
ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്.
ഇത് ആയിരത്തി മുപ്പത്തഞ്ച് വരുന്നതാണ്. എന്തോ ഗ്ലാമർ ആയിരുന്നു എന്നറിയാവോ ഈ സാരി. ഗ്രീൻ കളറിലായതുകൊണ്ടായിരിക്കും. വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സാരീസ് കളക്ഷൻസ് തീർന്നിട്ടില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. Wait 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 okay. ഇതൊക്കെ കണ്ടോ, വൺ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതാ ഈ സാരിയും വരുന്നത്. റെഡ് കളറിൽ ഗോൾഡൻ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതും വൺ നയൻറ്റി നയൻ റുപ്പീസിൽ തന്നെ വരുന്ന സാരീസാണ്. ഇതിൻ്റെയൊക്കെ പല കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാതെ ഒരു കളറും ഒന്നും അല്ല കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സ് നമുക്കിവിടെ ഉണ്ട്. ഇതൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ആൻഡ് ഇത് വന്നിട്ടും വൺ നയൻറ്റി നയൻ റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും പല കളേഴ്സും ഉണ്ട്. കണ്ടില്ലേ പല കളേഴ്സ് ഇരിക്കുന്നത്. മറ്റേ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് അത്. അയ്യോ സൂപ്പർ കളക്ഷൻസ്. കണ്ടോ, ആ നേരത്തെ ഞാനൊരു പച്ച കളർ മിററിൽ കാണിച്ചു തന്നില്ലേ, അതിൻ്റെതാണ് ഇതും. കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ടും. അടിപൊളി സാരീസ് കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള വിചിത്ര സിൽക്കിൻ്റെത്. ഈ ഒരു സാരിക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല വെഡ്ഡിങ്ങിനൊക്കെ ഉടുത്തും കൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്നത്. ആൻഡ് ഇത് വന്നിട്ട് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അതേപോലത്തെ റേറ്റ് വരുന്ന വയലറ്റ് കളറിൽ നല്ല ഗോൾഡൻ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ഗോൾഡൻ ബോർഡറിൽ വരുന്ന, ഓ ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തൊള്ളായിരത്തി സംതിങ് മാത്രമാണ് റേറ്റ്.
എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. ആ സാരി കൊള്ളാമ. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. തൊമ്പത് രൂപ.
ഉം, ഉം.
അത് കൊള്ളാം, സാരി കൊള്ളാം.
ഉണ്ടോ?
ഉം.
ബോർഡർ ഇങ്ങനെയുണ്ട്.
ചെറിയൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള കൊള്ളാം.
ഉം. മുന്താണി എന്താന്ന് അറിഞ്ഞൂടാ.
ആ സാരി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ് ഇത്. ബ്രൈഡ്സിന് പോലും പറ്റിയ സാരിയാണ് ഇത്. Then ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത്
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
സെയിം റേറ്റ് തന്നെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ. ഓണാക്കണേ. മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. സ്ലീവ്ലെസ് ഐറ്റം വരും. സ്ലീവ്ലെസ് ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല മെറ്റീരിയലിൽ വരുന്നതാണ്. ത്രീ നയൻറ്റി നയൻ റുപ്പീസിന്. ഇതും അതേ ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് വരുന്ന അതേ ഇത് തന്നെയാണ്. ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെത്. അടിപൊളി മെറ്റീരിയൽ കേട്ടോ. പാൻറ് ഉൾപ്പെടെ വരുന്ന ഐറ്റമാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഒരു പ്രിന്റഡ് ടോപ്പ്. ഇല്ല, ഇതിൽ റേറ്റ് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ട് അറിയാൻ വയ്യ എത്രയാണ് റേറ്റ് എന്നുള്ളത്. ബട്ട് ഓഫറിൽ വരുന്നതാണ് ഇതൊക്കെയെന്ന് പറഞ്ഞപ്പോൾ അധികം റേറ്റ് ഒന്നും കാണൂല കേട്ടോ.
ഇനി സ്ലിപ്പ് മോഡൽ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് അംബ്രല്ല കട്ടിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. കൊള്ളാമല്ലോ ഇതൊരെണ്ണം, നല്ല പൊട്ട് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരെണ്ണം. താഴെ വരെ ഇതിന് ലൈനിങ് ഉണ്ട്. ഓക്കെ, ആൻഡ് നല്ല വെയ്റ്റ്ലെസ് ആണ്. എഴുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി ഒരെണ്ണം. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണേ.
ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇതിൻ്റെ കയ്യിലൊക്കെ വന്നിട്ട് അജറക് പ്രിന്റ് വന്നിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ, ഇവിടെ ഇങ്ങനെ അജറക് പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ക്യൂട്ട് വൺ. അധികം റേറ്റ് ഒന്നുമില്ല ആണ്. ഇത് എണ്ണൂറ്റി പത്ത് രൂപയാണ് ടോപ്പ് മാത്രമായിട്ടുള്ള ഐറ്റം. ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആണ്, ബട്ട് അറ്റത്ത് കൊണ്ടുവന്ന് ദേ ഇതേപോലെ മോഡൽസ് ഒക്കെ കൊടുത്തിട്ട് രാധാകൃഷ്ണനാണ് പ്രിന്റ് വരുന്നത്.
നിറയെ കളക്ഷൻസ് ആണ് കേട്ടോ ഷോപ്പിൻ്റെ അകത്തും ഒരുക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഷോപ്പിൻ്റെ സൈഡിലും സ്റ്റാളുണ്ട്, അത് കൂടാതെ അകത്തും നിറയെ ഡിസ്കൗണ്ടിൽ നിറയെ ഐറ്റംസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ആൻഡ് ഷോപ്പിൻ്റെ അകത്ത് നിറയെ തിരക്കുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് വന്നിട്ട് വെഡ്സ് ഇന്ത്യയിൽ നിന്നും ഓണത്തിനങ്ങ് നിറയെ നല്ല ലാഭത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് പൊയ്ക്കോണ്ട് പൊയ്ക്കോളൂ കേട്ടോ.
ഞാൻ അറിഞ്ഞില്ലേ? ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.